പാർട്ടിയുടെ പ്രിയങ്കരനായിട്ടുള്ള ജില്ലാ സെക്രട്ടറി നിങ്ങളെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കും.
പ്രിയങ്കരനായ യോഗാധ്യക്ഷൻ, മംഗലപുരം പാർട്ടി ഏരിയ സമ്മേളനം സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട സഖാവ് ജലീൽ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ഏറെ പ്രിയങ്കരനായ സഖാവ് നികേഷ്, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ഈ പ്രസംഗം കേട്ടുകൊണ്ട് നിൽക്കുന്ന പാർട്ടിയുടെ കരുത്തായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സഖാക്കൾ, ചുവപ്പ് സേന, മറ്റ് പ്രിയമുള്ള നാട്ടുകാരെ, നിങ്ങൾ നോക്കൂ, ഇപ്പോ 3 ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ വി.ഡി. സതീശൻ കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞത് എന്താ? ചേലക്കര LDF ജയിച്ച മണ്ഡലമാണ്, ഈ മണ്ഡലം ഞങ്ങൾ തിരിച്ചു പിടിക്കും. കേരളത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു, അങ്ങനെ തിരിച്ചു പിടിച്ചില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം എനിക്കാണ്. നിങ്ങൾ നോക്കൂ, റിസൾട്ട് വന്നു. തൊട്ടു മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയപ്പെട്ട സഖാവ് രാധാകൃഷ്ണൻ 5600 വോട്ടുകൾക്കാണ് ജയിച്ചത്. ഈ തെരഞ്ഞെടുപ്പിലാകട്ടെ ഞങ്ങൾ 12,000 വോട്ടുകൾക്ക് ജയിച്ചു. വയനാടും പാലക്കാടും ഞങ്ങൾ ജയിച്ച സീറ്റല്ല. പാലക്കാട് ഞങ്ങളുടെ നില മെച്ചപ്പെടുത്തി. അപ്പൊ ഈ നാട്ടിലെ ആളുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരല്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുകയാണ്. ഞങ്ങളുടെ പ്രധാനപ്പെട്ട ചർച്ച ഇന്ത്യയിലാകെയുള്ള ഒരു ഇടതുപക്ഷ ഗവൺമെന്റാണ് കേരളത്തിലേത്. ആ ഇടതുപക്ഷ ഗവൺമെന്റിനെ സഹായിക്കണം, ഇടതുപക്ഷ ഗവൺമെന്റിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തണം, ഇടതുപക്ഷ ഗവൺമെന്റിന് അനുകൂലമായിട്ടുള്ള ജനവികാരമുണ്ടാകണം. ഇതാണ് ഞങ്ങൾ പ്രധാനമായിട്ട് ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ ഉന്നയിക്കപ്പെടുന്നതും ചർച്ച ചെയ്യപ്പെടുന്നതും.
ഞാൻ മഴ ചെറുതായി പൊടിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് എന്റെ പ്രസംഗം ചില പ്രത്യേക കാര്യങ്ങളിൽ മാത്രം ഊന്നി പ്രസംഗം അവസാനിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, മംഗലപുരം പാർട്ടിയുടെ ഏരിയ സമ്മേളനം ഇന്നലെ ഉച്ചയ്ക്ക് സമാപിച്ചു. 2 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രതിനിധി സമ്മേളനമാണ്. ആ സമ്മേളനത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്ത് ഇന്റർനാഷണൽ ഗാനത്തോടു കൂടിയാണ് നമ്മുടെ പാർട്ടിയുടെ സമ്മേളനങ്ങൾ സമാപിക്കുന്നത്. ആ ഇന്റർനാഷണൽ ഗാനത്തോടുകൂടി സമ്മേളനം സമാപിച്ചു. സമ്മേളനം സമാപിച്ചതിന് ശേഷം പാർട്ടിയുടെ മുൻ ഏരിയ സെക്രട്ടറി സമ്മേളന നഗർ വിട്ടുപോയി. പക്ഷെ വിട്ടുപോയി വീട്ടിലെത്തുമ്പോ അവിടെ മാധ്യമങ്ങളുടെ കൂട്ടമുണ്ടായിരുന്നു. എങ്ങനെയാണ് സമ്മേളനം വിട്ട് കാറിൽ ഇവിടെ നിന്ന് വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് മാധ്യമങ്ങൾ ആ വീട്ടിന്റെ മുമ്പിൽ കാത്തു നിൽക്കുന്നത്? അപ്പോ ഈ ഏരിയ സെക്രട്ടറിക്ക്, മുൻ ഏരിയ സെക്രട്ടറിക്ക് ഒരു അജണ്ടയുണ്ടായിരുന്നു. ആ അജണ്ട ഈ പാർട്ടിയെ നശിപ്പിക്കണം, ഈ പാർട്ടിക്കെതിരായി കാര്യങ്ങൾ വിളിച്ചു പറയണം, ഈ പാർട്ടിയെ ഉപേക്ഷിച്ചു പോകണം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. ഇല്ലെങ്കിൽ ഇത് കഴിഞ്ഞാൽ ഉടൻ മാധ്യമങ്ങൾ വീട്ടിന്റെ മുമ്പിൽ വരില്ലല്ലോ. അപ്പൊ നേരത്തെ ചില തീരുമാനങ്ങൾ എടുത്ത് പറഞ്ഞ് ഉറപ്പിച്ച് മനോരമ പോലുള്ള ചാനലുകളെ തന്റെ ഒരു ബന്ധുവിനെ ഉപയോഗപ്പെടുത്തി ആദ്യമേ തന്നെ എത്തിച്ച് നിൽക്കുകയായിരുന്നു. എന്തായിരുന്നു വിഷയം? മംഗലപുരത്തെ പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ഞങ്ങളുടെ പാർട്ടിക്ക് പറ്റിയ ഏറ്റവും വലിയ ഒരു തെറ്റാണ്. ഞങ്ങളുടെ പാർട്ടിക്ക് പറ്റിയ ഏറ്റവും വലിയ ഒരു തെറ്റാണ് മംഗലപുരത്തെ പഴയ പാർട്ടി സെക്രട്ടറിയെ തീരുമാനിച്ചത്. പാർട്ടി സഖാക്കളെ തീരുമാനിക്കുമ്പോ തിരിച്ചും മറിച്ചുമെല്ലാം ആലോചിക്കണം. രാഷ്ട്രീയ ബോധമുണ്ടോ? കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുമോ? കമ്മ്യൂണിസ്റ്റ് ചിന്തയിലൂടെ കാര്യങ്ങൾ ചെയ്യുമോ? സാധാരണക്കാരനോടൊപ്പം നിൽക്കുമോ? സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ ഇടപെടുമോ? അങ്ങനെ നിരവധി കാര്യങ്ങൾ പാർട്ടി ആലോചിക്കണമായിരുന്നു. ആ ആലോചനയിൽ പാർട്ടിക്ക് വീഴ്ച പറ്റി.
ആ വീഴ്ചയാണ് യഥാർത്ഥത്തിൽ ഇന്നലെ സംഭവിക്കപ്പെട്ടത് എന്നുള്ളത് ബഹുമാന്യരായിട്ടുള്ള പാർട്ടി പ്രവർത്തകരോട്, ബഹുജനങ്ങളോട് ശിരസ് കുനിച്ച് ഞങ്ങൾ പറയുകയാണ്. ഒരു പാർട്ടി അംഗം ചെയ്യാത്ത ഗുരുതരമായ തെറ്റാണ് ചെയ്തത്. ഈ പാർട്ടി എന്തെന്നറിയാമായിരുന്നു എങ്കിൽ ഇതുണ്ടാകില്ല. 15 മിനിറ്റ് നേരം ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്താൻ ശേഷിയുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇവിടെ സെക്രട്ടറിയായി വെക്കേണ്ടതായിട്ട് വന്നു. നിലവിൽ ഞങ്ങളൊരു സെക്രട്ടറിക്ക് പേരിൽ നടപടിയെടുത്തപ്പോ പെട്ടെന്ന് തന്നെ ഒരു സെക്രട്ടറിയെ തീരുമാനിക്കേണ്ടി വന്ന സാഹചര്യത്തിലാണ് അത് സംഭവിച്ചത്. വലിയ രാഷ്ട്രീയ പാരമ്പര്യമൊന്നുമില്ല. വിദേശത്ത് നിന്ന് വന്നതിന് ശേഷം അന്തരിച്ചുപോയ MR രവിയോടൊപ്പം അദ്ദേഹത്തിന്റെ സിൽബന്ദിയായി അദ്ദേഹം ഇങ്ങനെ നടക്കുകയായിരുന്നു. സഖാവ് MR Ravi ചിലപ്പോ ഡ്രൈവറായും MR Ravi പോകുന്ന സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുപോയി നേതാക്കന്മാരെയെല്ലാം പരിചയപ്പെടുത്തി കൊണ്ടു നടക്കുകയായിരുന്നു. അവസാനം എങ്ങനെയാണോ ഒരാളെ കൊണ്ടു നടന്നത്, അയാൾ തന്നെ MR രവിയെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. MR രവിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ചരിത്രമുള്ളയാളാണ് ഇന്നലെ ഇറങ്ങിപ്പോയി എന്ന് പറയുന്ന ഈ ഏരിയ സെക്രട്ടറിയുടെ ചരിത്രം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. സ്വാഭാവികമായി ഒരാളെ ചതിച്ചാൽ ആ ചതി പിന്നീട് തങ്ങൾക്കും ബാധകമാണ് എന്നുള്ളത് ഇതൊരു ചരിത്രപരമായ സത്യമാണ്, കൃത്യമായിട്ടുള്ള സത്യമാണ്. അദ്ദേഹം ഇപ്പോ ജീവിച്ചിരിപ്പില്ല. പക്ഷേ എങ്കിലും ഞാനതിൽ വിശ്വസിക്കുന്നില്ല. എവിടെയെങ്കിലും അദ്ദേഹത്തെ നിന്ന് അത് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ അത് അദ്ദേഹത്തിന്റെ മനസ്സിന് ഏറ്റവും നല്ല സന്തോഷകരമായ ഒരനുഭവമായിരിക്കും ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. പാർട്ടി ഏരിയ സമ്മേളനത്തിൽ ഒരു മത്സരം വന്നു. ഞങ്ങളുടെ പാർട്ടി തത്വമനുസരിച്ച് സെക്രട്ടറി സ്ഥാനത്തേക്ക് ചിലപ്പോ മത്സരങ്ങൾ വരാം, ചിലപ്പോ ഏകകണ്ഠേന സെക്രട്ടറിയെ തീരുമാനിക്കാം. ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ 17 ഏരിയ സമ്മേളനങ്ങൾ ഇന്നലെ വരെ പൂർത്തീകരിച്ചു. ഇന്നൊരു ഏരിയ സമ്മേളനം പാറശാല നടക്കുകയാണ്. നാളെ പാളയം സമ്മേളനത്തോടുകൂടി ജില്ലയിലെ മുഴുവൻ സമ്മേളനങ്ങളും അവസാനിക്കും. ഇവിടെ മാത്രം ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. ആ സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ മുൻ ഏരിയ സെക്രട്ടറിക്ക് ജയിക്കാൻ ആവശ്യമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ ഭൂരിപക്ഷം ഉള്ളയാള് പാർട്ടി സെക്രട്ടറി ആവും. അതാണ് കീഴ്വഴക്കം. എവിടെയും അങ്ങനെയാണ്. നമ്മുടെ പാർട്ടിയിലും അത് തന്നെയാണ്. അപ്പൊ ഭൂരിപക്ഷമുള്ള അംഗം സെക്രട്ടറി ആയാൽ അത് ന്യൂനപക്ഷ വോട്ട് കിട്ടിയ അല്ലെങ്കിൽ ഭൂരിപക്ഷമില്ലാതെ വോട്ട് കിട്ടിയ ആൾ അംഗീകരിക്കണം. ഇത് സാധാരണമായ തത്വമാണ്. പക്ഷേ ഇദ്ദേഹത്തിന് ഇത് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. എന്താണ് പ്രശ്നം? അപ്പോ ഒരു പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വലിയ കാര്യമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആ സ്ഥാനം വിടാൻ, ആ കസേര വിടാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ ആ കസേരയുടെ ബലത്തിൽ പാർട്ടിക്കരുതാത്തത് പലതും നടക്കുന്നു എന്ന് വീണ്ടും നടത്താൻ എനിക്ക് അവസരം നൽകണം നിങ്ങൾ എന്നുള്ളതാണ് ഈ പാർട്ടിയോട് ആവശ്യപ്പെടുന്നത്. അത് സാധിക്കില്ല, അത് സാധിക്കില്ല. ഈ പാർട്ടിയിലെ ഓരോ സഖാവും വഹിക്കുന്ന ചുമതലകൾ എങ്ങനെയാണ് നിറവേറ്റുന്നത് എന്ന് ഈ പാർട്ടി പരിശോധിക്കും. അത് ബ്രാഞ്ച് സെക്രട്ടറി ആകട്ടെ, ലോക്കൽ സെക്രട്ടറി ആകട്ടെ, ഏരിയ സെക്രട്ടറി ആകട്ടെ, ജില്ലാ സെക്രട്ടറി ആകട്ടെ, സംസ്ഥാന സെക്രട്ടറി ആകട്ടെ, ഓൾ ഇന്ത്യ സെക്രട്ടറി ആകട്ടെ, ഈ പാർട്ടി അത് പരിശോധിക്കും. ഒരാൾ പാർട്ടി സെക്രട്ടറി ആയിരുന്നാൽ ആ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന കാലഘട്ടത്തിൽ എന്തെല്ലാമാണ് നടക്കുന്നത്, ഈ സഖാവ് എന്താണ് ചെയ്യുന്നത്, പാർട്ടിയെ വളർത്തുകയാണോ, പാർട്ടി സഖാക്കളോട് മാന്യമായി പെരുമാറുകയാണോ, അതോ അടിയാളൻ മേലാളൻ രീതിയിലാണോ പാർട്ടി സെക്രട്ടറി പെരുമാറുന്നത്, സാമ്പത്തികമായ പ്രശ്നങ്ങളിൽ ഇടപെടുന്നുണ്ടോ, വരവ് ചെലവ് കണക്കുകൾ വെക്കുന്നുണ്ടോ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളവും പാർട്ടി പരിശോധിക്കും. അങ്ങനെ പാർട്ടി പരിശോധിക്കുമ്പോ ഞങ്ങളുടെ സംഘടനാ തത്വങ്ങൾക്ക് എതിരായ, ഞാൻ മൂടി പറയുകയാണ്, പൊളിച്ചു പറയും, അത് അല്പം കൂടി കഴിഞ്ഞാൽ പൊളിച്ചു പറയും. ഞങ്ങളുടെ പാർട്ടിയുടെ സംഘടനാ തത്വങ്ങൾക്ക് എതിരായ ഒരു സാധാ പാർട്ടി അംഗം പോലും ചെയ്യാത്ത നിലപാടുകളാണ്, നടപടികളാണ്, നിലപാടുകളാണ് ഈ പഴയ ഏരിയ സെക്രട്ടറി സ്വീകരിച്ചത്. പാർട്ടിയെ വിറ്റ് കാശാക്കാം, പാർട്ടിയെ വെച്ച് മുതലാക്കിയെടുക്കാം, അതിലൂടെ തന്റെ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കാം, തനിക്കിഷ്ടമുള്ള പോലീസ് ഓഫീസർമാരെ വയ്ക്കാം, ആ പോലീസ് ഓഫീസർമാരെ ഉപയോഗപ്പെടുത്തി ആരെയും ഭീഷണിപ്പെടുത്താം, അങ്ങനെ ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യാം. ഇതെല്ലാം പാർട്ടി മനസ്സിലാക്കുന്നുണ്ട്.
19 ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരിൽ ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി മാത്രം ഇങ്ങനെ നിലപാടെടുത്താൽ എന്തു ചെയ്യും? പാർട്ടി വിശദമായി പരിശോധിക്കും. ആ പരിശോധനയാണ് പാർട്ടി നടത്തിയത്. ആ പരിശോധനയാണ് എന്റെ പുറകിലിരിക്കുന്ന ഏരിയ കമ്മിറ്റി അംഗങ്ങൾ പരിശോധിച്ചത്. ആ പരിശോധനയുടെ ഭാഗമാണ് ഇപ്പോ ഈ ഏരിയ സെക്രട്ടറി മാറി നിൽക്കണമെന്ന് ഈ സഖാക്കൾ തീരുമാനിച്ചത്. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ തീരുമാനിച്ചത് അങ്ങനെയാണ്. അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകർ ഇതിൽ വലിയ നേട്ടമൊന്നുമില്ലെങ്കിൽ പിന്നെന്തിനാണ് ഇങ്ങനെ ഒരു കോപ്രായം കാണിച്ചു കൂട്ടിയത്? എന്നെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തുനിന്ന് മാറ്റിയാൽ ഞാൻ പാർട്ടി പ്രവർത്തകനായി നിൽക്കും. അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. എത്രയെത്ര പ്രധാനികളായ സഖാക്കളെ പല ആരോപണങ്ങളുടെ പേരിൽ, നടപടികളുടെ പേരിൽ, അന്വേഷണങ്ങളുടെ പേരിൽ പാർട്ടി മാറ്റി നിർത്തിയിട്ടുണ്ട്. അവരാരും ചെയ്യാത്തൊരു കാര്യം എന്തേ ഇയാൾ ചെയ്യാൻ കാരണം? അപ്പോ ആ സ്ഥാനത്തിന് വലിപ്പമുണ്ട്, ആ സ്ഥാനത്തിരുന്നാൽ തന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാം എന്ന ബോധ്യമാണ് ഈ സെക്രട്ടറിക്കുണ്ടായത്. അത് ഏരിയ കമ്മിറ്റിയിലെ സഖാക്കൾ മനസ്സിലാക്കി അവരാവശ്യമായ നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ് ഈ സമ്മേളനത്തിലെ പ്രധാനപ്പെട്ട കാര്യം. സമ്മേളനത്തിൽ സെക്രട്ടറി അല്ലാതായി വീട്ടിലെത്തിയാൽ പത്രപ്രവർത്തകരെ വിളിച്ച് വായി തോന്നുന്ന തോന്നിയാസം പറച്ചിലാണോ നിലപാട്? പാർട്ടി ജില്ലാ സെക്രട്ടറിക്കെതിരായിട്ടുള്ള വർത്തമാനം എന്താ കാരണം? പാർട്ടി ജില്ലാ സെക്രട്ടറി എന്താ ചെയ്തത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സെക്രട്ടറിമാർക്ക് പ്രധാന പങ്കുണ്ട്. സെക്രട്ടറിമാർക്കുള്ള പങ്കിനെ പോലെ തന്നെ പാർട്ടിയുടെ നേതാക്കന്മാർക്കും പങ്കുണ്ട്. സമ്മേളനങ്ങൾ നടക്കുമ്പോൾ സമ്മേളനങ്ങളിൽ നേതാക്കന്മാർ ഒരുമിച്ചിരുന്നാണ് കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യപ്പെടുന്നത്. ഏകപക്ഷീയമായ തീരുമാനം ഒരാളിനും ഉണ്ടാകില്ല. അങ്ങനെയാണ് സമ്മേളനങ്ങൾ ഞങ്ങൾ നടത്തുന്നത്. അപ്പോ നേതാക്കന്മാർ ഒരുമിച്ചിരുന്നെടുത്ത തീരുമാനത്തിന് ജില്ലാ സെക്രട്ടറിയെ മാത്രം എന്തിനാ പഴിചാരുന്നത്? ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാൻ നേരിട്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തോ? ഞാൻ ഈ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് അന്ന് പങ്കെടുത്തിരുന്നോ? ഇല്ല. എനിക്ക് നേമം സമ്മേളനമായിരുന്നു. നേമം സമ്മേളനത്തിലെ മറുപടി ഞാനായിരുന്നു. അവിടെയാണ് ഞാൻ ഉണ്ടായിരുന്നത്. അപ്പൊ എന്തിനാ ജില്ലാ സെക്രട്ടറിയെ വലിച്ചഴയ്ക്കുന്നത്? ജില്ലാ സെക്രട്ടറിയെ വലിച്ചഴച്ചാൽ മീഡിയയിൽ വലിയ പ്രാധാന്യം കിട്ടും. ഒരു സംഘടനയുടെ, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സെക്രട്ടറിമാരെ, പ്രത്യേകിച്ചും ജില്ലാ സെക്രട്ടറിയെയോ സംസ്ഥാന സെക്രട്ടറിയെയോ തെറി പറഞ്ഞാൽ മാധ്യമങ്ങളിൽ വലിയ വാർത്തയാകും, മാധ്യമങ്ങളിൽ അത് നിറഞ്ഞു നിൽക്കും. അത്രയല്ലേ ഉള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? എന്താ പറഞ്ഞത്? പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, തോറ്റപ്പോൾ ചിരിച്ചു.
ഒരു കാലണയുടെ പണി ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ചെയ്തിട്ടുള്ളയാളാണോ? അതാ സഖാക്കൾക്കുള്ള വിരോധം, അതാ സഖാക്കൾക്കുള്ള വിരോധം. സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിച്ച ചില ആളുകളുടെ കൂട്ടത്തിലെ ഒരാളായി മാറി ഈ പാർട്ടി ഏരിയ സെക്രട്ടറി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം പാർട്ടി സഖാക്കൾ. 38,000 വോട്ടോ മറ്റോ ആണ് കഴിഞ്ഞ പ്രാവശ്യം ആര് അടൂർ പ്രകാശ് നേടി ജയിച്ചത്. എന്റെ മിടുക്ക് മാത്രമല്ല, പാവപ്പെട്ട നിങ്ങളിൽ ഓരോരുത്തരും ചിലപ്പോ വേച്ച് വേച്ച് നടന്ന് സമയത്ത് വെള്ളം കുടിക്കാതെ ആഹാരം കഴിക്കാതെ കുന്നും മലകളും കയറി വോട്ടഭ്യർത്ഥിച്ച് വോട്ട് നേടിയിട്ടാണ് 38,000-ത്തിന്റെ സ്ഥാനത്ത് 700 വോട്ടിൽ കൊണ്ടുവന്ന് അയാളെ കുറ്റിയടിക്കാൻ സാധിച്ചത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്കൊരു 350 360 വോട്ട് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് പാർലമെന്റിലേക്ക് പോകാൻ പറ്റുമായിരുന്നു, ജയിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇങ്ങനെ ചില ദുഷ്ടശക്തികൾ നാം അറിയാതെ ചില പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ ചിരിച്ചു എന്ന് പറയുന്നതിന് എന്തർത്ഥം? ചിരിച്ചവരാണ് ചിരിച്ചു എന്ന് പറയുന്നത്. ജില്ലാ സെക്രട്ടറി തോറ്റപ്പോ സന്തോഷിച്ചവരാണ് ഇപ്പോ ഈ വാദഗതി ഉയർത്തുന്നത്. മറ്റൊന്ന്, വലിയ പണപ്പിരിവ് നടത്തി. ജോയിയെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് മധു ഇത് പറയുന്നത്. ജോയിയെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അറിഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറയുകയാണ്. എന്താ കാരണം? ഞങ്ങൾ ഇനി പറയാൻ പോകുന്ന അടുത്ത മീറ്റിംഗിൽ അല്ലെങ്കിൽ പത്രസമ്മേളനത്തിൽ പറയാൻ പോകുന്ന ഗുരുതരമായൊരു പ്രശ്നമാണ്. ആ പണി എനിക്കില്ല. നാട്ടിലെ ആളുകളിൽ നിന്ന് പണം പിരിച്ച് സ്വന്തം പോക്കറ്റിലേക്ക് വെച്ചുകൊണ്ട് പോകുന്ന പണി എനിക്കില്ല. ഞങ്ങൾ കമ്മീഷൻ വെച്ചിരിക്കുകയാണ്. വിജോയിയുടെ പോക്കറ്റിൽ ഒരാൾ 10 രൂപ വെച്ചാൽ നേരെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പ്രവർത്തിക്കുന്ന ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിലേക്ക് കൊടുക്കും. 1 രൂപ ആര് തന്നാൽ ആ 1 രൂപ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിലേക്ക് കൊടുക്കും. എന്റെ പോക്കറ്റിൽ വെച്ച് വീട്ടിൽ കൊണ്ടുപോയി സേഫിൽ വെച്ച് പൂട്ടില്ല. അത് പാർട്ടിക്ക് നന്നായിട്ടറിയാം. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിക്ക് ധാരാളം ആളുകൾ സഹായം നൽകും. ഈ സഹായമൊന്നും വീട്ടിൽ കൊണ്ടുപോകാനുള്ള പണമല്ല. അത് എണ്ണി തിട്ടപ്പെടുത്തി പാർട്ടി ഏൽപ്പിക്കും. അങ്ങനെയാണ് പോസ്റ്റർ വരുന്നത്, അങ്ങനെയാണ് ബോർഡ് വരുന്നത്, അങ്ങനെയാണ് നോട്ടീസ് വരുന്നത്, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തുന്നത് അങ്ങനെയാണ്. നാട്ടിലെ പാവപ്പെട്ട സഖാക്കളും പൈസ വിരിച്ച് അവരും ചുവരെഴുതും, മറ്റു പ്രവർത്തനങ്ങൾ നടത്തും, കാര്യങ്ങളെല്ലാം ചെയ്യും, കൊടികെട്ടും.
അപ്പോ പണത്തിന്റെ പേരിൽ അങ്ങനെ പറയാൻ വേണ്ടി പാടില്ല. ഞാനൊരു വക്കീൽ നോട്ടീസ് അയക്കാൻ പോവുകയാണ്. ഒരു വക്കീൽ നോട്ടീസ് അയക്കാൻ പോവുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് സാമ്പത്തികമായ ഈ ആരോപണം ഉന്നയിച്ചത് എന്നതിനെ സംബന്ധിച്ച്. ഇപ്പൊ ഇന്നലെ ഏഷ്യാനെറ്റിലെ റിപ്പോർട്ടർ ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ? അതെ, എല്ലാ റിപ്പോർട്ടിലും ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ? അപ്പോ എന്റെ കയ്യിൽ തെളിവില്ല, അത് നാട്ടുകാർ പറഞ്ഞതാണ് ഞാൻ പറയുന്നത്. പെട്ടെന്ന് മാറുകയാണ്. മാറിയാലും ഇല്ലെങ്കിലും നിയമപരമായ നടപടിയിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോ ജില്ലാ സെക്രട്ടറിയെ പറയുക, ജില്ലാ സെക്രട്ടറിക്കെതിരായി വർത്തമാനം പറഞ്ഞ് മാധ്യമങ്ങളിൽ കൊണ്ടുകയറുക. ഈ ജില്ലാ സെക്രട്ടറി വന്നതിന് ശേഷമാണ് എനിക്ക് ഈ ദുരനുഭവം ഉണ്ടായത്. ഏത് ദുരനുഭവം? സെക്രട്ടറി സ്ഥാനത്തുനിന്ന് മാറേണ്ടി വന്നത്. ഈ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കി റിപ്പോർട്ട് ചെയ്യേണ്ട ചുമതല എനിക്കുണ്ട്. ഒരു പാർട്ടി ഏരിയ സെക്രട്ടറി വഴിവിട്ടു പോയാൽ, പാർട്ടി തത്വങ്ങളിൽ നിന്ന് വ്യതിചലിച്ചാൽ, പാർട്ടി മൂല്യങ്ങളിൽ നിന്ന് മാറിപ്പോയാൽ, നാളെ ഇതിന് സമാധാനം പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടയാള് പാർട്ടി ജില്ലാ സെക്രട്ടറിയാണ്. സ്വാഭാവികമായി വരുന്ന 70 കത്തുകളാണ് എനിക്ക് ഈ ഏരിയ സെക്രട്ടറിക്കെതിരായി ലഭിച്ചത്. 70 കത്തുകളാണ്. കൂടുതലും പേര് വെച്ചുള്ള പാർട്ടി മെമ്പർമാരുടെ കത്തുകളാണ്. കേരളത്തിലെ ഒരു സ്ഥലത്തും ഇതുണ്ടാവില്ല. ഇങ്ങനെ ധിക്കാരം കാണിച്ച, ധാർഷ്ട്യം കാണിച്ച, അടിമകളെ പോലെ പാർട്ടി സഖാക്കളെ കമ്മിറ്റികളിൽ ചെന്ന് മോശപ്പെട്ട പ്രവർത്തനം നടത്തിയ ഒരു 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 സെക്രട്ടറി എന്നിട്ട് മാധ്യമങ്ങളെ വിളിച്ചു പറയുകയാണ്, എന്നെ ഈ നിലയിലാക്കിയത്, എന്നോട് ക്രൂരമായ സമീപനം സ്വീകരിച്ചത് ജോയിയാണ്, ജില്ലാ സെക്രട്ടറിയാണ്. ഇത് ഇതിനു മുമ്പ് സ്വീകരിക്കേണ്ടതാണ്, മുമ്പ് സ്വീകരിക്കേണ്ടതാണ്. എനിക്കൊരു 1000 ഫോൺ കോള് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം എന്റെ ഫോണിൽ വന്നിട്ടുണ്ട്. 3 പ്രാവശ്യം ഞാൻ എന്റെ ഫോൺ ചാർജ് ചെയ്തു ഇന്നലെ. സ്വദേശത്തും വിദേശത്തുമുള്ള പാർട്ടി സഖാക്കളുടെ ഏറ്റവും ആത്മാർത്ഥത നിറഞ്ഞ അവരുടെ ഫോൺ കോളുകളാണ്, ആത്മാർത്ഥത നിറഞ്ഞ ഫോൺ കോളുകളാണ് ഇന്നലെ മുഴുവൻ വന്നത്. തിരുവനന്തപുരത്തെ പാർട്ടി എടുത്തത് ധീരമായ നിലപാടാണ് എന്നാണ് സഖാക്കൾ ഓരോരുത്തരായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്നാണ്.
എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്? ജോയി ആരാ? ഞാന് എന്നോടൊപ്പം അല്ലെങ്കിൽ അല്പ സീനിയർ ആയിട്ടുള്ളത് ഈ വേദിയിൽ ധാരാളം സഖാക്കളുണ്ട്. അതില് സായിയാണ് എന്നോടൊപ്പം ഉള്ള ഒരാൾ. ചെറിയ പ്രായത്തിൽ ബ്രാഞ്ച് സെക്രട്ടറിയായി, പെരുങ്കുഴി ബ്രാഞ്ച് സെക്രട്ടറിയായി തുടങ്ങിയതാണ്. പിന്നീടാണ് SFIയിലേക്ക് പോയത്. എങ്ങനെ എന്റെ ചരിത്രത്തെക്കുറിച്ച് അറിയാം ഇദ്ദേഹത്തിന്? തിരുവനന്തപുരത്തെ നഗരവീതിയിൽ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളിൽ ഞാൻ കഷ്ടപ്പെട്ടതും ഞാൻ അനുഭവപ്പെട്ടതും ഞാൻ മേടിച്ചു കൂട്ടിയതുമായിട്ടുള്ള പോലീസിന്റെ ലാത്തിച്ചാർജും ജയിലറകളും ഇയാൾക്ക് എങ്ങനെ അറിയാം? അന്നെവിടെയായിരുന്നു? അന്നെവിടെയായിരുന്നു? അന്ന് വേറെ സ്ഥലത്ത്, വേറെ സ്ഥലത്ത്. ജോയിയെ നന്നായിട്ട് പാർട്ടി നേതാക്കന്മാർക്കറിയാം. നൽകുന്ന ഉത്തരവാദിത്വങ്ങൾ കൃത്യമായി നിറവേറ്റുമെന്ന് പാർട്ടി ലീഡർഷിപ്പിനറിയാം. 15 വർഷം വർക്കല നിയമസഭാ മണ്ഡലം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ട് തിരിച്ചു കിട്ടിയില്ല. 15 വർഷം അട്ടിപ്പേറ് കണക്ക് കോൺഗ്രസ് കൊണ്ടു നടക്കുകയാണ്. എനിക്ക് ഒരു ബന്ധവുമില്ല. ഞാൻ SFI ഉണ്ടായിരുന്ന സമയത്ത് മൂന്നോ നാലോ കമ്മിറ്റികളിൽ പോയി എന്നുള്ളത് ഒഴിച്ചാൽ, അല്ലെങ്കിൽ ഒരു 10-500 എന്റെ ബന്ധുക്കളുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ മറ്റു വലിയ ബന്ധങ്ങളൊന്നുമില്ല. ഈ പാർട്ടി എന്നെയാണ് തീരുമാനിച്ചത്. വർക്കലയിൽ പോയി മത്സരിക്കാൻ, ഈ വമ്പനോട് മത്സരിക്കാൻ പാർട്ടി എന്നെയാണ് തീരുമാനിച്ചത്. ആ വർക്കല പാർട്ടി ഉദ്ദേശിച്ചതുപോലെ ഞാൻ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടാമതൊരു വട്ടം അതിന്റെ 10 ഇരട്ടി വോട്ട് വാങ്ങിച്ച് ആ മണ്ഡലം നിലനിർത്തി കൊടുത്തിട്ടുണ്ട് ഞാന്. ജോയിയെ കുറിച്ച് എന്തറിയാം? 26-27 വർഷക്കാലം അഴൂർ ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസിന്റെ കുത്തകയായിരുന്ന പഞ്ചായത്ത്. ഞാൻ SFI വിട്ടു വരുമ്പോ സഖാവ് ആനത്തലവട്ടം ആനന്ദൻ എന്നെ വീട്ടിൽ വിളിപ്പിക്കുകയാണ്. നീ ആ തെരഞ്ഞെടുപ്പിൽ നേതൃത്വം നൽകണം, മത്സരിക്കണം. പെരുങ്ങുഴിയിലോ പരിസര പ്രദേശങ്ങളിലോ എനിക്ക് വാർഡില്ല. സഖാവ് സായികുമാറും അനിലാലും അന്ന് ആനത്തലവട്ടം ആനന്ദൻ സഖാവിനോട് പറഞ്ഞു, ഞങ്ങളുടെ നാട് മുട്ടപ്പലത്ത് വന്ന് മത്സരിക്കട്ടെ. ഒരു പരിചയവുമില്ല. ഇവർ കൊണ്ട് നടന്ന് മത്സരിച്ചു, ജയിച്ചു. പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി ദീർഘകാലം ഇരുന്ന മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റിനെ ശിവദാസൻ നായരെ പരാജയപ്പെടുത്തി ആ വാർഡ് ബഹുഭൂരിപക്ഷം വോട്ടിന് ജയിച്ചു, തിരിച്ചു പിടിച്ചു.
നിങ്ങൾ നോക്കൂ, ഈ ഗ്രാമപഞ്ചായത്ത് അന്ന് തിരിച്ചു പിടിച്ച ഗ്രാമപഞ്ചായത്ത് ഒരു പോറലുമില്ലാതെ 20-25 വർഷക്കാലമായിട്ട് വരികയാണ്. ഇതാ ഇപ്പോ അനില് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ട് അഴൂരിലിരിക്കുകയാണ്. ജോയിയുടെ പഞ്ചായത്ത്, ജോയി ആരറിയും? ജോയിയുടെ പഞ്ചായത്ത് പാർലമെന്റിൽ മത്സരിച്ചപ്പോ BJP ജയിച്ചില്ലേ? എന്ത് വിവരക്കേടാണ് ഇയാൾ പറയുന്നത്? ജോയിയുടെ പഞ്ചായത്ത് BJPയേക്കാൾ LDFന് വോട്ട് കൂടുതലാണ്. വല്ല വിവരമുണ്ടോ ഇയാൾക്ക് ഇത് പറയാൻ? തോന്നിയവാസം പറയാൻ വിവരമുണ്ടോ? കഴിഞ്ഞ തവണ അടൂർ പ്രകാശിന് പോയ വോട്ട് തിരിച്ചു പിടിച്ച് 1400-ലധികം വോട്ട് ഞാൻ സ്ഥാനാർത്ഥിയായപ്പോ തിരിച്ചു പിടിച്ചത് അഴൂർ ഗ്രാമപഞ്ചായത്തിലാണ് അധികം പിടിച്ചത്. ഇയാൾക്കറിയാമോ? എവിടെ അറിയുന്നത്? എവിടെ അറിയുന്നത്? തെരഞ്ഞെടുപ്പിന്റെ മഹത്വം എന്തെന്നറിയാമോ? ചെമ്പമംഗലം വാർഡിൽ ഒരു RSPയുടെ സ്ഥാനാർത്ഥിയോട് പൊരുതി 100, 125, 130 വോട്ടിന് തോറ്റ് അമ്പിയ ഒരാൾ ബാക്കിയുള്ളവരെ കുറ്റപ്പറയുകയാണ്. എന്ത് യോഗ്യതയാണ് അത് പറയാൻ? ഒരു ജനപ്രതിനിധിയാകണമെങ്കിൽ വലിയ പാടുണ്ട്, പ്രയാസമുണ്ട്. നാലാളുകളുടെ പിൻബലമില്ലാത്ത ഒരാൾ ഈ ചാനലുകളുടെ മൈക്കിന്റെ മുമ്പിൽ വന്ന് വന്ന് എന്ത് തോന്നിവാസവും പറയാമെന്നാണോ ഉദ്ദേശിക്കുന്നത്? എന്ത് തോന്നിവാസവും പറയാമെന്നാണോ? അതാണ് ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞത്, എനിക്ക് ഞങ്ങളുടെ പാർട്ടിക്ക് ഒരു മാപ്പ് തരണം നിങ്ങൾ. ഇങ്ങനെയുള്ളൊരു മനുഷ്യനെ ഈ പാർട്ടി ചുമന്ന് ഈ നിലയിലേക്കാക്കി. എന്തൊരഹങ്കാരമാണ്, എന്തൊരഹങ്കാരമാണ്! മന്ത്രിമാർ വെച്ചുകൊണ്ടുപോകുന്നത് പോലെ ബീക്കൺ ലൈറ്റ് വയ്ക്കുക. ഒരു പാർട്ടി നേതാവ് ചെയ്യുന്നതാണ് ബീക്കൺ ലൈറ്റ് വെക്കുക. പോലീസ് മന്ത്രി വരുന്നു എന്ന് വിചാരിച്ച് വഴിയിൽ റോഡിൽ NH കിടന്ന വണ്ടി മുഴുവൻ അടിച്ചു മാറ്റുകയാണ്. നോക്കൂ, എന്തൊരു അഹങ്കാരം! ഇതെല്ലാം പാർട്ടി പരിശോധിക്കുന്നുണ്ട്, പാർട്ടി മനസ്സിലാക്കുന്നുണ്ട്. ഓരോ പാർട്ടി നേതാക്കന്മാരുടെയും ജീവിത രീതി എങ്ങനെയാണ് ജീവിക്കുന്നത്, ഏത് വിധത്തിലാണ് പണമുണ്ടാക്കുന്നത്, ഈ പാർട്ടി പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ പരിശോധിച്ച് തന്നെയാണ് കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഈ പാർട്ടി ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും. ഈ പാർട്ടിയുടെ മേൽ കയറി കുതിര കയറാൻ ഒരാളിനെയും അനുവദിക്കില്ല.
ബിജെപിയും കോൺഗ്രസും ഒന്നും അങ്ങനെ അങ്ങ് സ്വീകരിക്കില്ല. ഒരാളിന്റെ പിൻബലമില്ലാതെ വിളിച്ചാൽ 10 പേർ കൂടെയില്ലാത്ത നേതാവാണ് എന്ന പ്രാദേശികമായ ബിജെപിയുടെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർ പറഞ്ഞു പരത്തിക്കഴിഞ്ഞു അവരുടെ നേതാക്കന്മാരോട്, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഇയാളുടെ കൂടെ ഒരു മനുഷ്യനുമില്ല, ഒരു മനുഷ്യനുമില്ല. ഈ പാർട്ടിയെ തള്ളിപ്പറഞ്ഞാൽ പാർട്ടി സഖാക്കൾ സഹിക്കില്ല. അല്ലെങ്കിൽ അതിന് മതിയായ കാരണമുണ്ടാകണം. ഒരു കാരണവുമില്ലാതെ പാർട്ടി തത്വങ്ങൾ വ്യതിചലിച്ച് പാർട്ടിയെ വെല്ലുവിളിച്ച് അങ്ങ് വലിയ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോടൊപ്പം പോയി വലിയ നേതാവാകാമെന്നൊന്നും ധരിക്കേണ്ട. ഈ പാർട്ടിയിൽ കിട്ടിയ യാതൊരു ആനുകൂല്യവും മറ്റൊരു പാർട്ടിയിലും കിട്ടില്ല. ഈ സഖാക്കൾ അച്ചടക്കമുള്ള സഖാക്കളായതുകൊണ്ടാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ അച്ചടക്കത്തോടുകൂടി നിന്ന സഖാക്കളായതുകൊണ്ടാണ് ഈ ആനുകൂല്യം ഇയാൾക്ക് ലഭ്യമായത്. അതുകൊണ്ട് മംഗലപുരത്തെ പാർട്ടി സഖാക്കളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് അതിന് പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് പോനാൽ പോകട്ടും പോടാ എന്ന് ഉച്ചസ്വരത്തിൽ വിളിച്ചു പറഞ്ഞ് ആയിരങ്ങളെ അണിനിരത്തിയ യോഗമാണ് നിങ്ങൾ ഇന്നിവിടെ നടത്തിയത്. ആയിരങ്ങളെ അക്ഷരാർത്ഥത്തിൽ അണിനിരത്തിയ യോഗമാണ്. ഇപ്പോഴും പ്രിയപ്പെട്ട സഖാക്കൾ ഇവിടെ നിൽക്കുകയാണ്. അങ്ങനെയാണ് പാർട്ടിക്കൊരു അവശത വന്നാൽ, പാർട്ടിക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ, പാർട്ടിയെ നശിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും ഇറങ്ങി തിരിച്ചാൽ നെഞ്ചു കൊടുക്കുന്നവരാണ് നമ്മുടെ പാർട്ടി സഖാക്കൾ, പാർട്ടി അംഗങ്ങൾ, അനുഭാവികൾ.